ഹലോ, ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ തൊഴിൽ കാർഡിൽ എന്തൊക്കെയാണ് മേറ്റുമാർ പൂരിപ്പിക്കേണ്ടതെന്നതിനെക്കുറിച്ചാണ്. കുറേയേറെ പേർക്ക് ഇതറിയാമെങ്കിലും പല സൈറ്റുകളിലും തൊഴിൽ കാർഡ് പൂരിപ്പിക്കാതെ കാണുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇനി മുതൽ കൃത്യമായും സൈറ്റ് വെരിഫിക്കേഷൻ സമയത്ത് എല്ലാ തൊഴിലാളികളുടെയും കൈവശം തൊഴിൽ കാർഡ് ഉണ്ടായിരിക്കുകയും അവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മേറ്റുമാർ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. അപ്പോൾ അത് കൃത്യമായിട്ടല്ല എന്നുണ്ടെങ്കിൽ മേറ്റുമാർക്ക് ശമ്പളം അനുവദിക്കാവുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി മേറ്റുമാർ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു പുതിയ തൊഴിൽ കാർഡാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിങ്ങളുടെ ഫ്രണ്ട് പേജിൽ നിങ്ങളുടെ തൊഴിൽ കാർഡിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. അത് എല്ലാം കൃത്യമാണോ എന്ന് ആദ്യം പരിശോധിക്കുക. എഴുതിയിരിക്കുന്ന നമ്പർ കറക്റ്റാണോ, അത് അവർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ളതൊക്കെ കൃത്യമായും നോക്കുക. പഴയ തൊഴിൽ കാർഡിൽ നിന്നും ഇതിലേക്ക് പകർത്തി എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പേജ് ഉണ്ടാവും. ഇതെല്ലാവർക്കും അറിയാം, കണ്ടിട്ടുള്ളതുമാണ്. കുറച്ച് പേര് ചെയ്യുന്നുണ്ടെങ്കിലും കൃത്യതയില്ല. അപ്പോൾ അത് തൊഴിൽ ആവശ്യപ്പെടുന്ന രജിസ്റ്റർ ചെയ്ത അംഗത്തിൻ്റെ പേര്, അത് ഒരാളാണെങ്കിൽ അവരുടെ ക്രമ നമ്പറിൽ 1 രേഖപ്പെടുത്തി അവരുടെ പേര് രേഖപ്പെടുത്തുക. ഒരേ തൊഴിൽ കാർഡിൽ രണ്ടോ ഒന്നോ അതിൽ കൂടുതലോ ആൾക്കാരുണ്ടെങ്കിൽ ആരൊക്കെയാണോ തൊഴിൽ ആവശ്യപ്പെടുന്നത് ആ ഒരു വർക്കിൽ തൊഴിൽ ആവശ്യപ്പെടുന്നത് അവരുടെ പേര് വിവരങ്ങൾ കൃത്യമായി എഴുതുക. അടുത്തതായി തൊഴിൽ ആവശ്യപ്പെടുന്ന തീയതി, അതായത് നമ്മൾ ഡിമാൻഡ് പഞ്ചായത്തിലേക്ക് ഫ്രണ്ട് ഓഫീസിൽ വഴി ഡിമാൻഡ് ചെയ്യുന്ന തീയതി ഏതാണെന്ന് കൃത്യമായും രേഖപ്പെടുത്തുക. ഇനി അടുത്തതായിട്ട് തൊഴിൽ ആവശ്യപ്പെട്ട കാലയളവ്, ആദ്യ ദിവസവും അവസാന ദിവസവും മാത്രം രേഖപ്പെടുത്തിയാൽ മതി. അതായത് നിങ്ങൾ 7 ദിവസത്തേക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ ഒന്നാം ദിവസവും ഏഴാം ദിവസവും രേഖപ്പെടുത്തുക. അടുത്തതായി 14 ദിവസത്തേക്കാണ് നിങ്ങൾ ഡിമാൻഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ 1ഉം 14 ഏതൊക്കെ ഡേറ്റുകളിലാണ് വരുന്നത് ആ ദിവസം രേഖപ്പെടുത്തുക. ഇനി അടുത്തതായി തൊഴിൽ ചെയ്ത കാലയളവ്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട ദിവസവും ചെയ്ത കാലയളവും ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ തൊഴിൽ ചെയ്ത കാലയളവ് എന്ന് പറയുമ്പോൾ ആദ്യ ദിവസം മസ്റ്ററോളിലെ ആദ്യ ദിവസം, അതുപോലെ അവസാന ദിവസം എന്ന് പറയുന്നത് മസ്റ്ററോളിലെ തന്നെ അവസാന ദിവസം. ഇനി തൊഴിൽ ദിവസങ്ങളുടെ എണ്ണം, ആ തീയതിയിൽ നമുക്ക് കിട്ടിയ തൊഴിൽ ദിവസങ്ങൾ എത്രയാണ്. ഇപ്പം 14 ദിവസമുള്ള ഒരു മസ്റ്ററോളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ അതിൽ 10 ദിവസമാണ് ജോലി നടന്നിട്ടുള്ളതെങ്കിൽ 10 ദിവസം എന്ന് രേഖപ്പെടുത്തുക. ഇനി ഈ മസ്റ്ററോൾ നമ്പർ, മസ്റ്ററോളിൽ ഒരു നമ്പർ ഉണ്ടാവും. ആ തൊഴിൽ കാർഡ് അംഗം ഉൾപ്പെട്ടിട്ടുള്ള മസ്റ്ററോൾ നമ്പർ ഏതാണ് എന്നുള്ളത് കൃത്യമായി അവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ ലഭിച്ച കൂലി എന്ന് പറയുമ്പം നമുക്ക് 10 ദിവസത്തേക്ക് 346 രൂപ വെച്ച് എത്ര രൂപയാണ് ലഭിച്ചത് എന്നവിടെ രേഖപ്പെടുത്തുക. ഇനി അടുത്ത ഗ്രാമ റോസ്ഗാർ സഹായകിൻ്റെ അല്ലെങ്കിൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ പേര് ഒപ്പ് എന്ന സ്ഥാനത്ത് മേറ്റ് തന്നെ പേരെഴുതി ഒപ്പിട്ടാൽ മതിയാവും. ഇതിൻ്റെ ചുമതല എന്ന് പറയുമ്പം ആദ്യ ചുമതല എന്ന് പറയുന്നത് എപ്പോഴും മേറ്റുമാർക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ അവരുടെ പേര് ഒപ്പും എഴുതി ഒപ്പിടുക. അതിനുശേഷം കൂലി കൊടുത്ത തീയതി, കൂലി കൊടുത്ത തീയതി എന്ന് പറയുമ്പം അവർക്ക് കിട്ടുന്ന തീയതി, അവരുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എടുത്ത ശേഷം എന്നാണോ അവർക്ക് പൈസ ക്രെഡിറ്റ് ആയിട്ടുള്ളത്, അതായത് ജന്മൻ രേഖ ആപ്പ് വഴി നമുക്കറിയാൻ പറ്റും ഓരോ തൊഴിലാളിക്കും കൂലി കിട്ടിയത് എന്നാണ് എന്നുള്ള വിവരം. ആ ഡേറ്റ് ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ജന്മൻ രേഖ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലെ ഡീറ്റെയിൽസ് നോക്കാൻ അറിഞ്ഞുകൂടാത്തവർക്കായിട്ട് ജന്മൻ രേഖ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അതിലെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ. അടുത്തത് തൊഴിലില്ലായ്മ വേതനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിവരം. അതായത് 14 ദിവസത്തിനകത്ത് വെച്ച് നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല എങ്കിൽ തൊഴിലില്ലായ്മ വേതനത്തിന് അർഹതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം, ആ ഡേറ്റിനുള്ള കാര്യമാണ് ഇവിടെ സംസാരിച്ചത്. അപ്പോൾ ഇത് കൃത്യമായി എഴുതുക. തൊട്ടടുത്ത മസ്റ്റോൾ വരുമ്പോഴും താഴെ താഴെ നിങ്ങൾ എഴുതി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ. അടുത്തതായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പേജ് തൊഴിൽ ബുക്കിനകത്തുണ്ടാവും. അപ്പോൾ ആ ഒരു പേജ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനകത്ത് സാമ്പത്തിക വർഷം രേഖപ്പെടുത്താനുള്ള ഒരു സ്ഥലം ഉണ്ടാവും. സാമ്പത്തിക വർഷം നമ്മൾ ഈ വർഷമാണെങ്കിൽ 24-25 സാമ്പത്തിക വർഷമാണ്, 2024-25 സാമ്പത്തിക വർഷം. അപ്പോൾ അതിനകത്ത് 1 മുതൽ 200 വരെയുള്ള കോളങ്ങളുണ്ടാവും. അപ്പോൾ 100 വരെയുള്ള കോളങ്ങൾ ജനറൽ വിഭാഗത്തിനും 200 വരെയുള്ള കോളങ്ങളെന്ന് പറയുമ്പോൾ അത് ST വിഭാഗത്തിനുമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കൃത്യമായും രേഖപ്പെടുത്തുക. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവാം, ഇപ്പോൾ 2 പേര് ജോലിക്ക് വരുന്നെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പം അവിടെ 2 പണി നടന്നിട്ടുണ്ട്. ആ തൊഴിൽ കാർഡിൽ ഒരു ദിവസം തന്നെ 2 ജോലി ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 1-ാം തീയതിയാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ 1/1/2024 അവർക്ക് ഒരാൾക്ക് ജോലി ലഭിച്ചു. അതുപോലെ തന്നെ തൊട്ടടുത്ത തൊഴിൽ കാർഡ് ഉടമ അതിലുള്ള മറ്റൊരു അംഗത്തിനും കൂടി ജോലി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതുകൂടി അതേ ഡേറ്റ് വെച്ച് തന്നെ രേഖപ്പെടുത്തുക. അപ്പോൾ അവർക്ക് അതേ ദിവസം 2 തൊഴിൽ ദിനം ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവും. അതേപോലെ ഡേറ്റ് വെച്ച് നിങ്ങൾ കൃത്യമായി ഓരോരുത്തരുടെയും ഡീറ്റെയിൽസ് എഴുതി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മേറ്റുമാർ തൊഴിൽ കാർഡ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്തതായിട്ട് സൈറ്റ് ഡയറിയിൽ മേറ്റുമാർ പൂരിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഫ്രണ്ട് പേജാണിത്. ഫ്രണ്ട് പേജിൽ നമുക്ക് ഇയർ രേഖപ്പെടുത്താൻ 2024-25 സാമ്പത്തിക വർഷത്തിലാണ് വർക്ക് നടക്കുന്നതെങ്കിൽ ആ വർഷം കൃത്യമായും രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് നമ്മൾ ഇവിടെയും അതേപോലെ വർഷം രേഖപ്പെടുത്താനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ രേഖപ്പെടുത്തുക. അതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് അവിടെ കൃത്യമായി എഴുതുക. പ്രവൃത്തിയുടെ പേര് കൃത്യമായി മുഴുവൻ പേരും അവിടെ എഴുതുക.
ഏതിനം പ്രവൃത്തി, അതിപ്പോൾ മണ്ണ് ജല സംരക്ഷണമാണെങ്കിൽ അത്, തോട് പുനരുദ്ധാരണം ആണെങ്കിൽ അത്, കുള നവീകരണമാണെങ്കിൽ അത്, അത് ഏതാണോ പ്രവൃത്തി അതെഴുതുക. നിങ്ങളുടെ എസ്റ്റിമേറ്റിനകത്തൊരു തുക ഉണ്ടാവും. അടുത്തതായിട്ട് അത് എസ്റ്റിമേറ്റ് തുക രേഖപ്പെടുത്തുക. AS നമ്പറും തീയതിയും നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ തന്നെ ഉണ്ടാവും, അതും ഇവിടെ രേഖപ്പെടുത്തുക. AS number, TS number, അത് കിട്ടിയ തീയതി, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ എസ്റ്റിമേറ്റിൻ്റെ ഏറ്റവും മുകളിലായിട്ടുണ്ടാവും. അത് കൃത്യമായി അവിടെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് വാർഡ് ഓർ നീർത്തടം ആരംഭിച്ച തീയതി, ഇത് പ്രവൃത്തി ആരംഭിച്ച തീയതി തന്നെ വെച്ചാൽ മതിയാവും. അടുത്തതായി പ്രവൃത്തി പൂർത്തീകരിച്ച തീയതി. ഒരു വർക്ക് പൂർത്തീകരിക്കുന്നത്, അതായത് എന്ന് മുതൽ എന്ന് വരെയുള്ള മസ്റ്റോളാണോ ആ മസ്റ്റോൾ കാലയളവാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. ഇനി ചുമതലപ്പെട്ട ADS വോളണ്ടിയറുടെ പേര് എന്നതിന് പകരം മേറ്റിൻ്റെ പേര് രേഖപ്പെടുത്തിയാൽ മതിയാവും. അടുത്തത് കൃത്യമായി അവരുടെ ഫോൺ നമ്പർ, അവരുടെ വിലാസം. അതായത് ഈ സൈറ്റ് ഡയറി എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒരു വർക്ക് ഡീറ്റെയിൽസ് ഓഡിറ്റ് പരിശോധനയിൽ അവർ നോക്കുമ്പോൾ തന്നെ ഇതാരാണ്, ഏത് മേറ്റിൻ്റെ ചുമതലയിലാണ് വർക്ക് വന്നിട്ടുള്ളതെന്ന്. ഇപ്പോൾ രണ്ട് മേറ്റാണ് ആ വർക്ക് പൂർണ്ണമായും നിർവഹണം വഹിച്ചിട്ടുള്ളതെങ്കിൽ ആ രണ്ട് പേരുടെയും പേര് അവിടെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കാരണം 14 ദിവസം ഒരു മേറ്റ്, തൊട്ടടുത്ത 14 ദിവസം മറ്റൊരാളാണ് വന്നിട്ടുള്ളതെങ്കിൽ അവരുടെ പേരും ഫോൺ നമ്പരും വിലാസവും കൂടി എഴുതാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് പ്രോജക്റ്റ് മീറ്റിംഗ് കൂടിയ തീയതിയാണ്. അപ്പോൾ അത് നോക്കാം. അതിനകത്ത് ഇതാ എത്ര പേരാണോ പങ്കെടുത്തിട്ടുള്ളത് അവരുടെ പേര്, തൊഴിൽക്കാർഡ് നമ്പർ, ഒപ്പ് എന്നിവ കൃത്യമായി രേഖപ്പെടുത്തുക. ഇതിൽ നമ്മൾ ഏത് പ്രവൃത്തിക്ക് വേണ്ടി എവിടെ വെച്ച് എന്നാണ് പ്രോജക്റ്റ് മീറ്റിംഗ് കൂടിയത് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തി അവിടെ ചുമതലപ്പെട്ട ADS volunteer അല്ലെങ്കിൽ മാറ്റിൻ്റെ പേര്, ഒപ്പ്, വിവരങ്ങൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറുടെയും സാന്നിധ്യത്തിലാണ് പ്രോജക്റ്റ് മീറ്റിംഗ് കൂടേണ്ടത്. അതും അവിടെ കൃത്യമായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അടുത്തതായി ഇവിടെ ഒരു പ്രത്യേക കോളം എന്ന് പറയുന്നത്, ഇപ്പോൾ അടുത്ത ബാക്കി പറയുന്ന സൗകര്യങ്ങളൊക്കെ മെറ്റീരിയൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ് മുകളിലേക്കുള്ള കോളങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിച്ച സാധന സാമഗ്രികളുടെയൊക്കെ കാര്യങ്ങളാണ്, അത് നിങ്ങൾ തൽക്കാലം എഴുതേണ്ട. അതിപ്പോൾ ഒരു മെറ്റീരിയൽ വർക്ക്, റോഡ് കോൺക്രീറ്റിംഗ് പോലുള്ള വർക്കുകളാണെങ്കിൽ അവിടെ എഴുതേണ്ടി വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ADSൻ്റെ കയ്യിൽ നിന്നല്ല, പഞ്ചായത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സും ടാർപ്പയും കലം എന്നിവയൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകിച്ച് നിങ്ങൾ എഴുതേണ്ട കാര്യമില്ല. അടുത്തതായിട്ട് നമ്മൾ ചികിത്സാ ചെലവാണ്. ചികിത്സാ ചെലവെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു തൊഴിലാളിക്ക് ആ സൈറ്റിൽ വെച്ച് അപകടം സംഭവിക്കുന്നു എങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിക്കുകയാണെങ്കിൽ അത് മേറ്റ് കൃത്യമായി ഈ ഒരു കോളത്തിൽ രേഖപ്പെടുത്തുക. ക്രമ നമ്പർ, തൊഴിലാളിയുടെ പേര്, തൊഴിൽക്കാർഡ് നമ്പർ, അപകടത്തിൻ്റെ സ്വഭാവം. അപകടത്തിൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എന്താണോ അവിടെ സംഭവിച്ചത് അത് കൃത്യമായി എഴുതുക. ഇനി വൗച്ചർ നമ്പർ, അനുവദിച്ച തുക എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും ക്ലെയിം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായ ആ അപകടം സംഭവിക്കുന്ന സമയത്ത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനെയും വിവരം അറിയിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓൺ ഫണ്ടിൽ നിന്ന് അതിനാവശ്യമായ ചികിത്സാ ചെലവ് 2-ഓ 3-ഓ ദിവസത്തിനകം അല്ലെങ്കിൽ ഒരാഴ്ചക്കകത്ത് വെച്ച് അത് ലഭ്യമാവും. അപ്പോൾ അങ്ങനെ ലഭ്യമായിട്ടുണ്ടെങ്കിൽ ആ വൗച്ചർ നമ്പറും അനുവദിച്ച തുകയും എത്രയാണെന്ന് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത കോളം വരുന്നത് തൊഴിലുപകരണങ്ങളുടെ വാടകയാണ്. അതിപ്പോൾ പ്രാബല്യത്തിലില്ലാത്തൊരു കാര്യമാണ്. അടുത്തതായി നമ്മുടെ തൊഴിലാളികളുടെ സാക്ഷ്യപത്രമാണ്. തൊഴിലാളികളുടെ സാക്ഷ്യപത്രം പലരും ബ്ലാങ്കായിട്ടാണ് ഇട്ടുകൊണ്ട് വരുന്നത്. കൃത്യമായി ഇനി മുതൽ ഈ കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മേറ്റുമാർക്ക് ശമ്പളം യാതൊരു കാരണവശാലും ലഭ്യമാകില്ല. അതാണ് ഞാൻ പറഞ്ഞ മേറ്റുമാർ ഏതൊക്കെ ചുമതലകൾ നിർവഹിച്ചാലാണ് മേറ്റുമാർക്ക് ശമ്പളം കിട്ടുന്നത് എന്ന് പറഞ്ഞിരുന്നു. ആ ചുമതലകളിൽ വരുന്നതാണ് ഈ കാര്യങ്ങളും. അപ്പോൾ ഇത് കൃത്യമായി എഴുതാൻ ശ്രദ്ധിക്കുക. മസ്റ്ററോളിൽ ഒപ്പുവെച്ച തൊഴിലാളികൾ തൊഴിലെടുത്തിരുന്നു. ADS volunteer എല്ലാ ദിവസവും മുഴുവൻ സമയം സൈറ്റിലുണ്ടായിരുന്നു. മസ്റ്ററോളിൽ തൊഴിലാളികളുടെ ഹാജർ രാവിലെയും വൈകുന്നേരവും രേഖപ്പെടുത്തുണ്ടായിരുന്നു. മസ്റ്ററോളിൽ ഓരോ ദിവസവും രേഖപ്പെടുത്തിയ തൊഴിലാളികളുടെ എണ്ണവും ഹാജരും ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഏതെങ്കിലും ഒരു 5 തൊഴിലാളികൾ നമുക്ക് സാക്ഷ്യപത്രം നൽകിയാൽ മാത്രമേ വർക്കിൻ്റെ തുക മാറാവൂ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തൊഴിലാളിയുടെ പേര്, തൊഴിൽ കാർഡ് നമ്പർ, ഒപ്പ്. അപ്പോൾ ഇതിലേതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ട്, തൊഴിലാളികൾ സാക്ഷ്യപത്രം തന്നിട്ട് മിസ്റ്റേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അവർ പൂർണ്ണമായും ബോധ്യപ്പെട്ട ശേഷമാണ് നിങ്ങൾ ഈ വർക്ക് അപ്രൂവൽ ക്യാഷ് ആക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ കൊണ്ടുവരുന്നത്, തുക ബില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് പ്രത്യേകം ബോധ്യപ്പെടുത്തുക എന്ന് വിചാരിച്ച് മാറ്റുമാർ തെറ്റിക്കണം എന്നല്ല, ഇത് ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിരുന്നു എന്ന് ഒരു 20 പേരോ അല്ലെങ്കിൽ 30 പേരോ അടങ്ങുന്ന സൈറ്റിലെ തൊഴിലാളികൾ 5 പേര് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആ വർക്ക് ആ കാര്യങ്ങളെല്ലാം കൃത്യമായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി അടുത്തത് ഈ ഒരു കോളം നിങ്ങൾ ഫില്ല് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. വേതന ഘടകം, തൊഴിലാളികളുടെ വേതനം, യാത്രാബത്ത, സാധന ഘടകം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതിനുള്ള ടോട്ടൽ തുക ചോദിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് സമിതി റിപ്പോർട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു പ്രശ്നം വന്നിട്ടുണ്ട്. പല വാർഡുകളിലും സോഷ്യൽ ഓഡിറ്റും വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് സമിതിയും ഒന്നാണെന്ന് തെറ്റിദ്ധരിച്ച് ഈ കോളങ്ങളിൽ ഒപ്പുവയ്ക്കുന്നുണ്ട്. ഈ രണ്ട് സമിതിയും രണ്ടാണ്. സോഷ്യൽ ഓഡിറ്റും സമിതിയും വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് സമിതി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഫില്ല് ചെയ്യേണ്ടത് വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് സമിതി, അതായത് നമ്മുടെ വർക്ക് മോണിറ്റർ ചെയ്യുന്ന ആ ഒരു കമ്മിറ്റി, അതിലെ ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും വാർഡ് മെമ്പറായിരിക്കും. അപ്പോൾ അവർ സാക്ഷ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്, എങ്കിൽ മാത്രമേ ബില്ല് മാറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇന്ന സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ ഇത്രാം വാർഡിലെ ഇന്ന പ്രവൃത്തി താഴെ പറയുന്ന കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രവൃത്തി ഡാഷ് തീയതിയിൽ ആരംഭിക്കുകയും ഡാഷ് തീയതിയിൽ തൃപ്തികരമായ രീതിയിൽ പൂർത്തീകരിക്കുകയും ഉണ്ടായി. പ്രവൃത്തി നിർവഹണ ഘട്ടത്തിൽ ADS volunteer അല്ലെങ്കിൽ മേറ്റിന്റെ പൂർണ്ണമായ മേൽനോട്ടം പ്രവൃത്തി സൈറ്റിലുണ്ടായിരുന്നു. പ്രവൃത്തി സൈറ്റിലാകെ ഡാഷ് ദിവസങ്ങളിലായി ഡാഷ് പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്ര ദിവസങ്ങളിൽ, എത്ര ദിവസം, ഇപ്പോൾ 50 ദിവസമാണ് ആ സൈറ്റിൽ പണി നടക്കുന്നതെങ്കിൽ 50 ദിവസങ്ങളിലായി ഒരു 1500 തൊഴിൽ ദിനം നടന്നിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ 1500 തൊഴിൽ ദിനം പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അർഹമായ തുക അനുവദിക്കാവുന്നതാണെന്നും ശുപാർശ ചെയ്യുന്നു. അപ്പോൾ അതിന്റെ പ്രാധാന്യം നിങ്ങൾ കൃത്യമായി ആ ഒരു സെൻറ്റൻസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രവൃത്തി സ്ഥലത്ത് നിശ്ചിത വലുപ്പത്തിൽ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് അവിടെ വ്യക്തമാക്കുക. തൊഴിൽ സംബന്ധമായ വിവരങ്ങൾ തൊഴിൽ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് സമിതി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പക്ഷേ പരിശോധിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങളത് കൃത്യമായും രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി പ്രവൃത്തി നിർവഹണം വഴി താഴെ പറയുന്ന കാര്യങ്ങൾ പ്രയോജനം, എന്തൊക്കെ പ്രയോജനം ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചും വിശദമായ ഒരു ഡീറ്റെയിൽസ്, അതായത് ഒരു 4 സെൻറ്റൻസെങ്കിലും വരുന്ന രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് സമിതിയിൽ 8 അംഗങ്ങളാണ് വരേണ്ടത്. അതിൽ 5 പേരെങ്കിലും കൃത്യമായും ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്ത് ഒപ്പിട്ടാൽ മാത്രമേ ഈ ബില്ല് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ചെയർമാൻ എന്ന് പറയുന്ന വാർഡ് മെമ്പറാണ്. അടുത്ത 2 വർക്കേഴ്സ് ഉണ്ടാവും. അതുപോലെ ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങളെ വാർഡ് മെമ്പർ നിങ്ങളെ ഗ്രാമസഭകളിലൊക്കെ അത് വായിച്ചിട്ടുണ്ടാവും. ഇനി ഒരു പക്ഷേ ആരെങ്കിലും ഇതുമായിട്ട് സഹകരിക്കാത്തവരാണ് നിങ്ങളുടെ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളെങ്കിൽ നിങ്ങൾ അവരെ സഹകരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അവരുടെ വർക്ക് നടക്കുന്ന വിവരം കൃത്യമായി അവരെ അറിയിക്കുക. ഇനി ഒരു പക്ഷേ അവർ വരാതിരിക്കുകയാണെങ്കിൽ പുതിയ സമിതിയെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ വാർഡ് മെമ്പറെ സമീപിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൈറ്റ് ഡയറിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു കോളം നിങ്ങൾക്കറിയാം, സന്ദർശക കുറിപ്പാണ്. അതിൽ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും സന്ദർശക കുറിപ്പ് എഴുതാവുന്നതാണ്. അതിൽ നമുക്ക് യാതൊരു തടസ്സങ്ങളും പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തൊഴിൽ കാർഡും സൈറ്റ് ഡയറിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നന്നായി ചെയ്ത് മേറ്റുമാർ അവരവരുടെ ശമ്പളം തുക കൈപ്പറ്റേണ്ടതാണ്. Okay, bye.